Hello guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞൊണ്ടി ഞൊണ്ടി നടക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, ഇന്നലെ ചെറിയൊരു പണി കിട്ടിയിട്ടാ. കാൽമ നമ്മുടെ ഇവിടെ പ്രതിഷ്ഠയ്ക്ക് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പൊ ചെറുതായിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്തത് അകത്തൊന്ന് വീണു. അപ്പൊ ചെറുതായിട്ട് കാലൊന്ന് ഉളുക്കി, അത് കാരണം ഞൊണ്ടി ഞൊണ്ടി നടക്കണേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു ഡെയിലി വ്ളോഗാണ്. ഇന്ന് ഞാൻ ഡെയിലി വ്ളോഗ് എടുക്കാൻ കാരണം രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നിപ്പോ നമ്മുടെ വീഡിയോസ് ഇങ്ങനെ ഇട്ടപ്പോ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറയണ്ടായിരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടണം നമ്മുടെ ചാനലിൽ, നിങ്ങളുടെ വീഡിയോസ് മിസ് ചെയ്യണമെന്ന് കുറച്ച് പേര് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി പരമാവധി ഡെയിലി വ്ളോഗൊക്കെ എടുക്കാം. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, ഇന്ന് നമ്മുടെ കൂടെ ഒരു സ്പെഷ്യൽ അതിഥി കൂടിയുണ്ട്. നിന്നെയല്ല, ഇന്ന് സ്പെഷ്യൽ അതിഥി കൂടിയുണ്ട്. അതിഥി മുന്നിൽ കൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഇന്ന് നിങ്ങളിതുവരെ കാണാത്ത കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ ചാനലിൽ തരാത്ത കാണാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ദേ എൻ്റെ അമ്മ പോണ്ട് കേട്ടോ അവിടെ. എന്താ അമ്മ എന്നാ വീട്ടിലേക്ക് നിക്കാൻ വന്നേക്കുക. അമ്മ ഇങ്ങോട്ട് തിരിയോ? ഓ ഇങ്ങോട്ട് തിരിയോ. അമ്മ വന്നിട്ടുണ്ട് വീട്ടിലേക്ക് നിക്കാൻ. അപ്പൊ ഞങ്ങള് വീട് വരെ ഒന്ന് പോവാ. കുറച്ച് ദൂരമൊന്നും ഇല്ല, ദേ അവിടെ നിന്ന് ഇവിടം വരെ. വീട്ടിൽ ചക്കയുണ്ട്, ആ ചക്കയൊന്ന് ഇടാൻ വേണ്ടി പോവാ. പാറും പാച്ചൊക്കെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഒരു ഇന്നത്തെ ഒരു ദിവസമാണ് നമ്മുടെ ഈ ഒരു ഇന്നത്തെ ഒരു വീഡിയോ കേട്ടാ.
പാറു, ഞാൻ എടുക്കാം പാറു.
നമ്മുടെ വീട്ടിൽ നിന്ന് കേറി വരുമ്പോ ഉള്ളൊരു വ്യൂ ആയിട്ട് ഈ ഒരു സംഭവം. താഴെ നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കുമ്പോ ഇത്രയ്ക്ക് ഭംഗി ഉണ്ടാവില്ല, പക്ഷെ നമ്മുടെ വീട് കുറച്ചുകൂടി ടോപ്പിലേക്ക് കേറിട്ടാ. അത് വേണ്ട, താഴെ വഴിയും എനിക്ക് ഇവിടുന്ന് നോക്കുമ്പോഴേ കാണാം.
അമ്മ അമ്മ അമ്മ
വേണ്ട, നല്ല വ്യൂ അവിടെ നിന്ന് നോക്കുമ്പോ.
അമ്മ,
ഇവിടെ അമ്മ കൊറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്റെ എന്റെ ഫോട്ടോ ഒന്ന് എടുത്തേരാ എന്റെ യൂട്യൂബ് ചാനലിന്റെ ഫസ്റ്റ് തന്നെ ഇടാൻ.
പാച്ച അവിടെ നിന്ന് വിളിക്കുന്നുണ്ട് കേട്ടാ. ചാമ്പയുണ്ട്, ആ ചാമ്പയുണ്ട്, ബറോസയാ, പിന്നെ ദേ മാവുണ്ട്, പിന്നെ ദേ ചക്കയുണ്ട്.
അമ്മ നിക്ക് നിക്ക് നിക്ക്. ഗൈസ് ഗൈസ്, എവിടെ എവിടെ?
ഈ ചക്ക ഇടലാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉദ്ദേശം. അടാ അട്ടറുള്ള കാരണം മാങ്ങയൊന്നും കുറെ വീണ.
അമ്മ എന്നെ ഒന്ന് കാണിച്ചേ അമ്മ.
നീ ഇങ്ങോട്ട് അവിടെ വിളിച്ചില്ല. ആ നീ പറഞ്ഞോ.
ഗൈസ്, അതെ, ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ പിന്നെയും കണ്ടിന്യൂ ചെയ്യാൻ പോവാട്ടോ. ഞാൻ റൈഡർ ആവാൻ പോവാ.
ഉം
എന്റെ സൈക്കിളിൽ ഫ്രണ്ട് പൊക്കിയിട്ടുള്ളതും ഡ്രിഫ്റ്റ് അടിച്ചിട്ടുള്ള വീഡിയോസ് ഒക്കെ കുറെ വന്നിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് രാവിലെ എടുത്തപ്പോ ചെറുതായിട്ടൊന്ന് കുണ്ടി കുത്തി വീണ്, നല്ല വേനുണ്ട്.
പാച്ചപ്പനിടയ്ക്ക് ഇങ്ങനെ ഓരോ പൊട്ടം കടിക്കും, ഓരോ തോന്നലൊക്കെ തോന്നും വീഡിയോസ് എടുക്കാന്ന്. പക്ഷെ അതാള് കണ്ടിന്യൂ ചെയ്യുന്നില്ല.
കണ്ടിന്യൂ ചെയ്യും.
അതേ ഇവിടെ ചക്ക ഇടലാണ് നമ്മൾ ഇന്നത്തെ ഉദ്ദേശം കേട്ടോ. അപ്പൊ ആശ ഇങ്ങോട്ട് സൈക്കിളൊക്കെ കെട്ടിച്ചോന്ന് വന്നിട്ടുണ്ട്.
ഞാൻ മാവ് കയറാൻ പോവാ.
മാവ് കേറി തെങ്ങ് കേറുകടാ ചെയ്യാ.
ഞാൻ മാവ് കേറും.
ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വീട് കാണാട്ടാ.
ഇവിടുത്തെ മാവൊക്കെ കയറാൻ സിമ്പിളാ.
ദേ പോണു. ചെരുപ്പിട്ട് ചെരുപ്പിട്ട് പോ.
ഈ മാവ് കയറാൻ.
ഉം നോക്കിയാ പണ്ടത്തെ സിനിമാ നടിമാരുടെയൊക്കെ പോലെ ഒരു ലുക്കിൽ ഒരാളിരിക്കുന്നുണ്ടോ?
ആരാ?
അമ്മ
ആളാരാന്നറിയോ?
അമ്മാമ്മേ.
അമ്മമ്മ
അമ്മമാര് ചെറുപ്പത്തിലെ ഫോട്ടോ അത്. എന്ത് രസം കാണാൻ, എന്തൊരു ഭംഗിയാ കാണാൻ.
അമ്മമ്മയുടെ കല്യാണ ഫോട്ടോ രണ്ട് മാമന്മാരും അച്ഛനും അമ്മയും.
ഇത് ഏതമ്മാമയാണ്?
മരിച്ചു പോയില്ലേ
മുൻഷിയല്ലേ, മുൻഷി
ഭാർഗവി അമ്മാമ്മ.
മുൻഷി, മുൻഷി അമ്മാമ്മ.
ആ,
അമ്മാമ്മയുടെ, എന്റെ അമ്മാമ്മയുടെ ഫോട്ടോ അത്. ഞങ്ങള് വീട്ടിൽ വന്നപ്പോ ആൽബത്തിലെ കൊറേ ഫോട്ടോസൊക്കെ ഇങ്ങനെ കേടായിരിക്കണ്ടായിരുന്നു.
അപ്പൊ ഇത് രണ്ടാളാരാ? ഈ രണ്ടാളാരാ അമ്മ? ഈ രണ്ടാളാരാ?
അപ്പൊ ഇത് അച്ചാച്ചൻ, ഇത് അച്ചാച്ചന്റെ എന്നാ
എടി എന്നെ കാണിച്ചു കൊടുക്കടി.
അമ്മമ്മേരെ ആങ്ങള,
അതല്ല, എന്നെ എന്നെ എന്നെ
നിന്നെ ദേ ഇത് ഞങ്ങക്ക് എന്റെ അച്ഛൻ ആദ്യം ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. ആ വർക്ക്ഷോപ്പിൽ അച്ഛൻ വണ്ടി നന്നാക്കണ ഫോട്ടോ ആണ് ഇതിട്ടാ. പിന്നെ ദേ ഇത് അമ്മയുടെ അച്ഛൻ്റെയും കല്യാണ ഫോട്ടോ. കല്യാണത്തിന് വന്നിട്ട് പാല് കൊടുക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞു പാല് കൊടുക്കണ ഫോട്ടോ. ഇതമ്മ പാല് വേണ്ടാന്ന് പറയുന്ന ഫോട്ടോ.
എന്നെ കാണിച്ചു കൊടുക്ക്.
ഇതേ ഇതെന്റെ ഇപ്പോഴത്തെ ട്രെൻഡ് ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തു വന്നാടാ ഈ ഫോട്ടോ. അമ്മേനെ കണ്ടോ?
ഒന്ന് മാറിക്കോ പാച്ചു അവിടുന്ന്.
പാച്ചു കണ്ടിട്ട് ചോദിക്കുന്നത് അമ്മയാണോന്ന്. അമ്മേടെ ശരിക്കുള്ള മുഖം ഞാൻ കാണിച്ചു തരട്ടെ. കാണണ്ടേ?
ഉം കാണുന്നുണ്ട്.
നല്ല ഭംഗിയില് കാണാൻ എന്റെ പോലെ.
ഉം എന്നെ പോലെ
ഞാൻ നിങ്ങൾക്ക് സുന്ദരിയായിട്ടുള്ള ഒരാളെ കാണിച്ചു തരാം. ദേ ഞാൻ ഇരിക്കണ പച്ച പട്ട പാവട ഇട്ടിട്ടിരിക്കണത് ഞാനാണ്, പച്ചയും ചുവപ്പും.
ഞാൻ അത് ഇരിക്കണത് ആരാണ് ഗായ്സ്? തൊട്ട
അതിന്റെ അപ്പുറത്ത് ഒന്നുകൂടാണ്ട് കിടക്കണത് അവളാണ്.
നോക്കട്ടെ.
ഇതൊക്കെ ഫോട്ടോസൊക്കെ കേടായി തുടങ്ങി ആൽബത്തിലിരുന്നിട്ട്. അപ്പൊ ഇപ്പൊ വീട്ടിലേക്ക് വന്നപ്പോ ആ ഫോട്ടോസൊക്കെ കളക്ട് ചെയ്തിട്ട് ഞാൻ ഒന്ന് ഒന്ന് സെറ്റ് ആക്കാൻ വേണ്ടി ഇരിക്കുക.
അപ്പൊ ഇതാരാ അമ്മ? ഇതാരാ ഇവിടെ ഇരിക്കുന്നതാരാ?
അത് അച്ചാച്ചൻ, ഇതാ ഇതാ ആതിരേച്ചി, അച്ഛന്റെ അച്ഛന്റെ
അത് ആതിരേച്ചി, ആ പെങ്ങളുടെ മൂത്ത മോള്.
അനിയത്തിയുടെ മോള്, അച്ഛന്റെ അനിയത്തിയുടെ മോള്, അമ്മയുടെ അമ്മായിയുടെ മോള്,
അമ്മേരെ അമ്മായിരെ മോള്.
അമ്മയുടെ അമ്മായിയുടെ മോള്,
അമ്മായിയുടെ മോള്, മോള്
നിനക്ക് നിനക്ക്
മോളുടെ
മോളുടെ.
നിനക്ക് ഡുഡും ദീച്ചുള്ള പോലെ അമ്മയ്ക്ക് അവര്.
അപ്പൊ ഈ ഫോട്ടോസൊക്കെ ഞാൻ എടുക്കുവാണ്.
ഫോട്ടോസ് മാത്രല്ല അവൾ എടുത്തിട്ടുള്ളത്, ഈ ഡ്രസ്സൊക്കെ അവൾ എടുത്തോണ്ട് പോണതാ.
നോക്ക്, ഞങ്ങളുടെ ഒരു ഫോട്ടോ കണ്ടോ? ഇതെനിക്ക് എന്തൊരു ഇഷ്ടമുള്ള ഫോട്ടോ ആയിരുന്നു അറിയത്. അമ്മയും അച്ഛനും ഞാനും മാത്രം.
ഉം കാടാമ്പുഴ കാടാമ്പുഴ
അത് കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതിൽ ഞാനില്ലേ?
പോയിട്ട് നീ ജനിച്ചിട്ടില്ല.
നീയില്ല,
അവൾക്ക് ചോറടക്കം പോയതാ കാടാമ്പുഴക്ക്.
അമ്മയും അച്ഛനും ഞാനും മാത്രമുള്ള ഒരു ഫോട്ടോ ആയിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
വെറുതെ ഇല്ലടി നാശായില്ല ഞാൻ ഇല്ലാത്തോണ്ടാ.
പക്ഷെ നാശമായി, അത് ശരിയാക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്.
ഇത് നിന്റെ ചെറുപ്പം ഓണത്തിന് ഉണ്ണായിരിക്കുന്നതായിരുന്നു.
ദേടി ഞാനിരിക്കണു ഞാനിരിക്കണു തക്കുടു കുട്ടി.
ഇത് എന്റെ ചെറുപ്പത്തില് എന്റെ ചെറുപ്പത്തില് അച്ചാച്ചനൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇത് നീയല്ല,
ദേ ഇനി
ഒക്കെ ഞാനാടി,
ഇതവളാ.
അടുത്തത് ഒന്നുകൂടെ കുട്ടീനെ കാണിച്ചു തരാം.
ഇതേ
ഒക്കെ ഞാനാ, ഒക്കെ ഞാൻ.
ഇത് ഇവളാട്ടാ,
ഇത് നിന്റെ.
ഇത് നീയാ. ആ വലിയ ഭംഗിയില്ലേ?
ഇത് ഞാനാ.
ഭംഗിയുള്ള കുട്ടി ഞാൻ, ഭംഗിയില്ലാത്തത് അവള്.
ഉം ആ ഭംഗിയുള്ള കുട്ടി അവളുണ്ട്.
ആ നല്ലുണ്ടപ്പി, നല്ലുണ്ടപ്പി അമ്മ.
അവള് നല്ല ഭംഗിയുള്ള കുട്ടിയായിരുന്നു. അവള് നല്ല കുടുക്കസി കുട്ടിയായിരുന്നു.
എന്റെ അമ്മ പറഞ്ഞു ഞാൻ നല്ല കുടുക്കാച്ചി കുട്ടിയായിരുന്നു എന്ന്.
ഇതൊക്കെ എനിക്ക് എനിക്ക് എടുക്കാനുള്ളതാ.
അമ്മ ഇത് റെഡിയാക്കാൻ പറ്റുന്നു വെള്ളത്തിൽ
മതി.
ആ ഒന്ന് ചോദിച്ചിട്ട് നല്ല എല്ലതും വേണ്ട, അത് നല്ല ഫോട്ടോകളൊക്കെ നോക്കിയിട്ട് ഒന്ന്
വെച്ചോ?
അമ്മേരെ ആ ഫോട്ടോ കാണിച്ചതേ, ആ ഫോട്ടോ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് കാണിക്കും, ഇങ്ങോട്ട് അടി. എടി ഈ ഫോട്ടോ കാണിച്ചേടി.
ഏതാ
അത് കണ്ടാ, ഈ ഇരിക്കുന്ന ഈ ഇരിക്കുന്നതാണ് എൻ്റെ അമ്മ.
അമ്മേടെ കല്യാണത്തിന് തലേ ദിവസം.
സുന്ദരി അമ്മ, എന്റെ പോലെയാടി അമ്മ ഭംഗി,
നല്ല അമ്മയില്.
ഉം
നിന്റെ പോലെ അല്ല. ഇതൊക്കെ എനിക്ക് വേണ്ടതാ.
അതിനെ അതുകൊണ്ട് പോലെ മുരിങ്ങക്കോല് പോലെയല്ല,
ഉം
ആണേ
നല്ല തടിച്ചിട്ടാ വണ്ണൊക്കെ.
ആണേ
എന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു, പൊക്കെ പോയി, കൊറേ ഉണ്ടായിരുന്നു.
ദേനു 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 അമ്മയുടെ അല്ലത്, ഇതമ്മയല്ലേന്ന് അമ്മ.
അത് ഞാനാടാ ഞാൻ.
ഇത് ബാണ്ടക്കെട്ടും ചോന്നിരിക്കണ ആളെ കണ്ട. വീട്ടിൽ വന്നപ്പോ കൊറേ സാരികളുണ്ട്. അപ്പൊ അമ്മയുടെ അമ്മ വെച്ചാൽ കോട്ടൺ സാരിയുടെ കൊറേ കളക്ഷൻസ് ഉണ്ടാവും അമ്മയുടെ കയ്യില്.
ഗൈസ്, പാറു ആകെ കൂടി ഇതിലത്തെ ഫോട്ടോകളിൽ ഒരെണ്ണത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കി എല്ലാത്തിലും അമ്മയുണ്ട്.
പാവം പാറു അതിന്റെ വിഷമത്തിലിരിക്കുക. അമ്മയ്ക്ക് അച്ഛനും എന്നോട് സ്നേഹം കൂടുതലായത് കാരണം എപ്പോഴും എന്റെ ഫോട്ടോ എടുക്കുള്ളോ. സാരില്ലടി വാവേ, നിന്റെ ഫോട്ടോ അങ്ങനെ അധികം എടുക്കാല്ലേ, ക്ഷമിക്ക് നീ. നീ ഇപ്പൊ ഫോണില് കൊറേ എടുക്കണ്ടല്ലോ. അതെ, ഇവളുടെ ഒപ്പമുള്ള ഒരു ഫോട്ടോ പോലില്ലേ അമ്മയുടെ അച്ഛനും കൂടെ. അവർക്ക് എന്നോട് സ്നേഹം കൂടുതലായത് കാരണം എപ്പോഴും എന്റെ ഒപ്പമുള്ള ഫോട്ടോസ് എടുക്കും. നിന്റെ ഒപ്പം ഫോട്ടോസ് ഒന്നും എടുക്കാറില്ല.
അത് അവളുടെ ആവശ്യത്തിന് എടുത്താണ് നിന്റെതൊക്കെ.
എടി
അവൾക്ക്
അയ്യാ, ഒന്ന് നോക്ക്, മുഖം നോക്കട്ടെ, മുഖം നോക്കട്ടെ.
ഞാൻ കണ്ടു.
അയ്യോ ഇപ്പൊ കരയുമ്പോ, അയ്യോ ഇപ്പൊ കരയുമ്പോ.
അതന്നെ കരയാൻ പോവാ, കരഞ്ഞിട്ടിരിക്കണ ഇപ്പൊ തന്നെ വിഷമിച്ചിട്ടിരിക്കണ മുഖമൊക്കെ.
അതെന്തറിയോ, നീ വളർന്ന് നീ വളർന്നപ്പോ അമ്മയ്ക്ക് പ്രാരാബ്ദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം ഉം
അതന്നെ.
നീ വളർന്നു നോക്കിയപ്പോ നിന്നെ നോക്കണം കാര്യങ്ങളൊക്കെ ആയി.
അതല്ല വലിയ ശല്യം.
ഉം
പിന്നെ എന്നെ എന്നെ നോക്കാനുള്ള സമയം എന്റെ അമ്മയ്ക്ക് കിട്ടിയിട്ടില്ല. അയ്യോ അങ്ങനല്ല, പിന്നെ ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ ഒന്നും കിട്ടിയിട്ടില്ല.
ഫോട്ടോയിലൊക്കെ ഇല്ല, ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു നിന്റെ നല്ല ഫോട്ടോകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കടയിൽ പോയി. ഇതൊക്കെ പണ്ട്.
കുമ്മനടിക്കാതെ കേട്ടിട്ടില്ല. എന്റെ പരിപാടിക്ക് അവള് പൊട്ടോടിട്ട് വന്നിട്ട് ഫോട്ടോ എടുക്കുക.
ഉം.
അതാടി കുമ്മനടി എന്ന് പറയാ.
അപ്പൊ നീ ഇരിക്കന്റെ മടിയില് അവള് പാട്ട് പാടിയിട്ടിട്ട് അവിടെ ഇരിക്കുന്നത്, നീ അവിടെ ഇരിക്കണ്ട്.
ഡ്രസ് ഇടാണ്ട് ഞാൻ കിടക്കുന്ന ഫോട്ടോ മാത്രമുണ്ട്.
ആ ശരി, നിന്റെ നിന്റെ ഡ്രസ്സിട്ടുള്ള ഫോട്ടോ ഒന്നും ഇല്ല.
ഒരു ഡ്രസ്സിലുള്ള ഫോട്ടോ എന്റെ ഇല്ല, അറിയോ?
ആ പിന്നെ ആ കറുത്ത ചുരിദാറൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എവിടെ?
ഒരെണ്ണം ഉണ്ട്, അതാ അവിടെയുണ്ട്.
അതുണ്ടായിരുന്നല്ലോ, അതെവിടെയാ?
അവിടെ ഉണ്ട് കറുത്ത ചുരിദാർ ഇട്ട് നിൽക്കുന്നത്.
ആ
പിന്നെയുണ്ട് മാമന്റെ കല്യാണത്തിന്റെ ഫോട്ടോകൾ കാണണം നിനക്ക്. നിന്റെ
എന്നാലും അമ്മയുടെ അച്ഛനും കൂടി ഉള്ളതില്ല. സാരില്ല വാവേ, വിഷമിക്കണം, നമുക്ക് മോർഫ് ചെയ്ത് വെക്കാം.
ആ, ഇല്ലേ? പിന്നെ അച്ഛൻ അച്ഛനും അമ്മയും ഞാനും ദേ മാ- ചെ- അതെവിടെ കണ്ടേടിയത്?
പാറു
ഒറ്റയ്ക്കുള്ളതില്ലല്ലോ.
എന്റെ ഫോണില എന്റെ ഫോൺ
പാറു അച്ചാച്ചന്റെ അമ്മാമ്മയുടെയും കൂടെ പാറുവിനെ എടുത്തിട്ട് അതിലേക്ക് വെച്ചിക്കാ പോരെ.
ഡേ ഒറ്റയ്ക്കുള്ളതില്ലല്ലോ. എന്റെ അഞ്ച് ഒറ്റയ്ക്കുള്ളതുണ്ട്, നിന്റെ ഒറ്റയ്ക്കുള്ളതില്ലല്ലോ.
അവളുടെ ഉണ്ട് ഒറ്റയ്ക്കുള്ള, എന്റെ മോളുടെ ഉണ്ട് ഒറ്റയ്ക്കുള്ള ഫോട്ടോ ഒക്കെ ഉണ്ട്. ഓ പിന്നെ എത്ര എണ്ണം ഉണ്ട്.
അയ്യോ പാവട്ടാ,
എന്റെ മോൾക്ക് അറിയണ്ട കേട്ടാ,
മുടി കൊണ്ട് കളിക്കണ്ട, കരണ്ട ശരി.
എന്റെ മോൾക്ക് അറിയണ്ട.
മോളുടെ കരച്ചിൽ മാറ്റാൻ വന്നിട്ട് സാലഡ് വാ, നമുക്ക് മോർഫ് ചെയ്യാടി.
എനിക്ക് സങ്കടമൊന്നുമില്ല പോണെന്ന്.
ഉം, എന്റെ മോൾ
എന്നാലൊരു വിഷമം.
ഒരു ഫോട്ടോയിലല്ലേ അല്ലേ, എന്റെ അമ്മയുടെ ഹൃദയത്തിലുണ്ട്.
അല്ല പിന്നെ
ഓ ഞാൻ കഴിഞ്ഞിട്ടുള്ളൂടി.
ആ എന്നെ
ആ എന്റെ കാലേ.
അതൊക്കെ ഒന്ന് പള്ളിയിൽ പോയാ പറഞ്ഞാ മതി. അമ്മയ്ക്ക് ആരും ഇഷ്ടം അമ്മയോട് ചോദിച്ചു നോക്ക്.
അമ്മയോട് ചോദിച്ചോക്ക് എങ്ങനെയാന്ന് പറയും.
നിങ്ങൾ രണ്ടാളും അമ്മയ്ക്ക് ഒരുപോലെ
ഒന്ന് കൊണ്ടുപോ അത്.
ഇല്ല.
നൂറില് നൂറാണ്.
കവരയിലിരിക്കില്ലേ?
തള്ള ഒന്നങ്ങനെ പൊന്തിക്ക്.
ആ
ചക്ക ചക്ക ഇടാൻ കേറിയേക്കണോ?
അത് വെട്ടിക്ക. ആ
വേദന എടുക്കൂടി അതിന്.
തൊലി ചെത്തേ.
അല്ല ആളെ ചക്ക ഇടാൻ
പറയണ പോലെ അത്ര
നീ ഇങ്ങനെ ഇറങ്ങി അമ്മ കയറുന്നുണ്ട്.
മാറി, ഞാൻ കേറാ.
ആ എവിടെ കത്തി?
അടിപൊളി.
അതൊന്ന് വീശി വെട്ടി വെക്ക എന്റെ ബാബേ.
കോടി പിടിക്കാൻ പറ്റിയിരിക്കാണ്ട്.
വയ്യ.
നീ വാ, നീ എന്താ ചെയ്യണ? മാറ്, ഞാൻ കേറാ.
നീ ഒന്ന് കേറണ്ട പൊടി.
മാറ്, ഞാൻ കേറാ.
അച്ഛാ!
നിങ്ങളുടെ കൈ എടുക്കട്ടമ്മേ.
അച്ഛാ! അച്ഛാ!
മാർക്ക് പാച്ചുമാനല്ലെങ്കിൽ തലേ കൂടെ വീഴും അത്.
പറ്റില്ലേ? പറ്റില്ല ഉണ്ണി.
അമ്മ അച്ഛൻ വരണ്ടെന്ന്.
ചേച്ചിയിലും ഭേദം ഞാനായിരുന്നു.
അച്ഛൻ വരട്ടെ.
അമ്മ മര്യാദയ്ക്ക് ഇറങ്ങിക്കോട്ടെ, എനിക്ക് വയ്യ ഇനി.
എന്തിന് എനിക്ക് വയ്യ. ഏ
പഠിക്കാൻ പോവാണ്ട് വീട്ടിലിരിക്കാൻ.
എന്താണ്
അം- അമ്മ വീട് നട്ടുപിടിഞ്ഞിട്ട് വേണം അമ്മ എനിക്ക് പഠിക്കാൻ പോവാണ്ട് വീട്ടിലിരിക്കാൻ.
അപ്പൊ അത് ബുദ്ധിമുട്ടല്ലേ? പഠിക്കാൻ പോവാ അത്രക്ക് ഇഷ്ടല്ലേ? ചേച്ചി അത് മേത്തിക്ക് വിട്ടാ നോക്കിക്കോ.
ഇനി ഞാൻ നമുക്ക് ഈ കോണി സൈഡിൽ നിന്ന് വെക്കാം.
അതിനെ ഈ കോണി ആ ഇപ്പുറത്തേക്ക്
അയ്യാ!
വീണു.
ആ വലുത് കേട്ടോ.
നീ എന്തിനാ എന്നെ വിളിച്ചേ?
വെറുതെ ചക്കിടുന്നത് കാണാൻ വിളിച്ചത്.
ചെറുത് കാലുകൾ.
അച്ഛൻ
അമ്മ അമ്മ നന്നായിട്ടിടും.
ആ അമ്മ ശരി.
എടി അത് മേത്തിക്ക്.
അമ്മ അവിടെ അവിടെ ആയിക്കോട്ടാ.
ഏയ്
അല്ല, അമ്മയുടെ
അതന്നെ പാവ്
ഇറങ്ങിക്കോ.
ഇതിടണ്ടല്ലോ,
ഏയ് അത് കുഞ്ഞായി.
അതാണ് ഞാൻ ഫസ്റ്റ് വെട്ടി വെച്ചത്.
അത് വെട്ടി വെച്ചിട്ടുണ്ടോ നീ?
ഉം
ആ ശരി.
പെട്ടണോ?
അതൊന്നും ആയിട്ടില്ല. ഇടിയും ചക്കി ഉണ്ടത് ഇടി.
അതായിട്ടില്ല.
കാല് നല്ല വേദനയുണ്ട്.
അമ്പോ, ചക്കിട്ട് പ്ലാമേറിട്ട്
ആ ചവിട്ടി കയറിട്ടില്ല.
എന്താ വിചാരിച്ച എന്നെ കുറിച്ച്?
എന്താ കാണണേ?
ചേട്ടാ ഞാനാ ആദ്യം കയറിട്ടത്.
ആ ഞാൻ കേറിട്ട് കാട്ടിടുന്ന് ഞാൻ കണ്ടു.
പറ്റാണ്ടായി. പക്ഷെ ഞാൻ ചക്ക ഇട്ടു ഗൈസ്,
മാങ്ങ ഉണ്ടായിട്ടില്ല അല്ലേ?
കോൺ മാങ്ങ
വാങ്ങില്ല.
ചേച്ചി ചക്കിട്ടൊരു കോണിയെ തിരിച്ചു കൊടുത്തിട്ട് വരിക.
ആ തേക്കിന്റെ ചൂട് തട്ടണ.
ആ ഗൈസ്,
രാവിലെ ദേ ഞങ്ങള് ചക്ക ഇടാനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന്, അത് കഴിഞ്ഞപ്പോ നമുക്ക് കുറച്ച് വീഡിയോ എടുക്കാണ്ടായിരുന്നു.
പൊന്നുശേ
അത് കഴിഞ്ഞപ്പോ ഡാൻസ് പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
ഏ പൊന്നുശേ നോക്കിയ ചിറ്റപ്പ എവിടെയാ?
ഇരിക്കണോക്ക്. ഇനിയിപ്പോ ദേ ഇതാണ് ഞങ്ങളുടെ കോസ്റ്റ്യൂം കേട്ടാ. അവളുടെ ഡ്രസ്സിന്റെ ആണത്. വിചിത്ര
പൊന്നൂട്ടി
എന്റെ എന്റെ എന്റെ
സിൽക്കില് വിചിത്ര സിൽക്കില് ത്രെഡ് വർക്ക് വന്നിട്ടുള്ള സാരി.
നോക്കിയ ചിറ്റപ്പ കൂട്ടില്ല കൂട്ടില്ല കൂട്ടില്ല.
ഇതിനാണ് നമ്മൾ സ്കേർട്ട് എടുക്കണത്.
ഞാൻ പോണ്ടില്ല കൂട്ടില്ല.
അതുപോലെ ബ്ലൗസ് വേണം.
ഞങ്ങൾ പൊതച്ചെടുക്കും, ഒന്നും
നീ
ആ അപ്പൊ
പറ്റില്ലെങ്കിൽ.
എവിടെയാണ്?
അത് രണ്ട് ദിവസമുള്ളൂ ഞങ്ങക്ക്. അതിന്റെ ഉള്ളിൽ ഇനി തയ്ക്കണം, ഡാൻസ് കംപ്ലീറ്റ് ആക്കണം, അങ്ങനെ കൊറേ പരിപാടികളുണ്ട്.
നിനക്ക് വല്ല വിഷമമില്ല. എത്തിട്ട് കാണാണ്ട് മൂന്ന് ദിവസമായില്ലേ?
അപ്പൊ ഞങ്ങളത് ഇവിടെ തയ്യലാണ് ട്ടാ. ആരാള് തയ്ക്കണം? വാവയുടെ തയ്ക്കണം, ഇവളുടെ തയ്ക്കണം, എന്റെ തയ്ക്കണം, സന്ധ്യയുടെ തയ്ക്കണം, നാല് പേരുടെ തയ്ക്കണം.
നീ എവിടേക്ക് പോനെ? കൂട്
അമ്മ ദേ പണി കഴിഞ്ഞോണ്ടോടെ സീരിയല് പത്തരമാറ്റ് കണ്ടോണ്ടിരിക്കുന്നു.
ചിറ്റ കൂട്ടില്ല.
കണ്ട് കണ്ട് കണ്ടതേ അവിടെ കിടന്നുറങ്ങി. അവിടെ ദേ അമ്മ മോമോനും ആ വിളിക്കുന്നുണ്ട്, ബ്രോമോനും ഫോൺ ചെയ്യുന്നുണ്ട്.
കുഞ്ഞാ
രണ്ട് മെഷീൻ ഇട്ടിട്ട് ഞങ്ങളത് പൂരത്തിന്റെ പോലെയാട്ടാ തയ്ച്ചോണ്ടിരിക്കണേ.
സുധാരണവും ഞാൻ അവളും കൂടി.
പൂരത്തിന് ഏകദേശം ഇങ്ങനെയാണ് ഞങ്ങളുടെ തയ്ക്കല്.
എന്റെ മോന്ത കാണിക്കല്ലേ, മുടിക്കൊക്കെ ഇതായിരിക്കും.
ഹലോ, എന്താ പിന്നെ എന്റെ അമ്പ ചുള്ളനല്ലേ?
ഓ,
ഏ എന്റെ അമ്പ ചുള്ളനല്ലേ? കളി തോറ്റാ?
അതെന്തിനാ അങ്ങനെ പറയണേന്നറിയോ?
കളി തോറ്റാ അമ്പോ?
ചേട്ടൻ കാണിക്കല്ലേ.
കളി ജയിച്ചു പത്ത് ദിവസം കളിയൊക്കെ ജയിച്ചു.
ഏ ജയിച്ചാ?
അയ്യോ.
എല്ലാ പ്രാവശ്യത്തെ പോലെ വ്ളോഗ് എടുത്തിട്ട് ഞാൻ ബാക്കി കണ്ടിന്യൂ ചെയ്യാൻ മറന്നുപോയി. പിറ്റേ ദിവസം ആട്ടാ കണ്ടിന്യൂ ചെയ്യണേ. പിറ്റേ ദിവസം ആയപ്പോഴേക്കും എന്റെ അമ്മ പൂവായി. അല്ല അമ്മ, ഇനി എന്നാ വരിക?
ഉം അമ്മേ
ഇനി ഞാൻ അങ്ങോട്ട് പോവും. അമ്മ ഇനി ഇരുപത്തി ഇരുപത്തി ആറാം തീയതി ആയിട്ട് അമ്മ എറണാകുളം പോവും.
ഇരുപത്തേഴാം തീയതി ഇരുപത്തേഴാം
ഇനി അവിടെയാണ് അമ്മയുടെ വിഹാര കേന്ദ്രം. എറണാകുളത്തേക്ക് പോവും ചേച്ചിയുടെ അടുത്തേക്ക്. അവിടെ ആയിരിക്കും ഇനി അമ്മ. അപ്പൊ നിന്നെ കൊടയുണ്ടാ?
കൊട എവിടെയാ? കൊട കൊണ്ടുണ്ടായിരുന്നു.
അമ്മേനെ ബസ് കയറ്റാൻ വേണ്ടി പോണ. അവള് പോണില്ല കേട്ടോ, അവളിനി ഡാൻസ് കഴിഞ്ഞിട്ട് പോണുള്ളൂ. സന്ദേശിച്ച് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ വന്നിട്ടുണ്ട്, കുഞ്ഞാറ്റ വന്നിട്ടുണ്ട്, പാച്ചും കുട്ടനും ദേ ഇവിടെ ഇരുന്നിട്ട് ഗെയിം കളിക്കണ്ട. അമ്മ നല്ല മഴ വരുന്നുണ്ട്, വേഗം പോവാം.
തക്കിട തരികടായിട്ട് പോണില്ലേ ചേച്ചി?
പൊന്നോ.
എത്തിയിട്ട് വിളിച്ചോളാം അമ്മ.
ആ ശരി ശരി, അത് ഫ്രണ്ടിൽ ഏ കേട്ടമ്മ വേഗിരിക്കോ?
ബാഗ് മുടിക്ക് വെച്ചോ, ബാഗും കൂടെ വെച്ചോ. ഉം
അവനെ പോയില്ല.
ഏയ്
മഴ വരുന്നുണ്ട്,
കേറട്ടെ?
ഉം
ഉം
കേറിയാ?
കേറി പിടിച്ചിരിക്ക അവളെ,
ഉം
ശരിയായിരിക്കോ?
ഉം ഉം
ആ ഇരുന്നാ
പിടിച്ചിരിക്കി അവളെ, പിടിച്ചിരിക്കി അവളെ, പിടിച്ചിരിക്കി.
ഉം. ആ അവളെ അവളെ പിടിച്ചു.
ടാറ്റ.
ബാക്കിലല്ലാതെ അവളെ പിടിച്ചിരിക്കി.
ആ അവളെ പിടിച്ചിട്ടുണ്ട്.
ബൈ. ഇടി തട്ടിയിടരുതിട്ടാ.
ആ അയ്യോ
പോടി
ശരി പോട്ടെ.
എത്തി എത്തിയിട്ട് വിളിക്ക്.
ടാറ്റ.
ബൈ ബൈ.
ഉം ശരി ഓക്കെ കൊച്ചുമോനെ.
ഞാൻ പോവാട്ടെ അമ്മയുടെ ഒപ്പം. വൈകുന്നേരം ആയപ്പോ ഞങ്ങള് പാൽ ചായ വെച്ചിട്ടുണ്ട്. അമ്മ വന്നപ്പോ ഞാൻ കട്ടൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും അമ്മ സ്പെഷ്യൽ പാൽ ചായ വെച്ചിട്ടുണ്ട്. അന്ന് ഞങ്ങളതെല്ലാരും കഴിക്കാണ്ടിരിക്കട്ടെ. സുനുവിന് പിന്നെ ഇവിടുത്തെ പാൽ ചായ ആയിട്ട് യാതൊരു വക ബന്ധമില്ല. ഷെയ്ക്കാണെങ്കിൽ അവൻ കുടിക്കും, പക്ഷെ തിളപ്പിച്ച പാല് ചായ വെച്ച അവൻ കുടിക്കില്ല. പച്ചപ്പാല് ഷെയ്ക്ക് അടിച്ച അവൻ കുടിക്കും, തിളപ്പിച്ച പാല് ചായ വെച്ച അവൻ കുടിക്കില്ല. ഇങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ അവരെ കുറിച്ച് കമന്റ് ചെയ്യുക.
ജാസ്മിനായിട്ട് ലാസ്റ്റ് നോക്കട്ടോ.
ഓഹോ ഓഹോ ആ അങ്ങനെ അങ്ങനെ നാളെ തൊട്ട് സുനു ഞങ്ങളുടെ കമന്റ് ബോക്സ് ഫുൾ അരിച്ചു പെറുക്കും. ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഞാനുണ്ട് ചേട്ടാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിട്ടോ.
പൊരിയുണ്ട്.
അവൻ കല്ലുമാലയുടെ ഒക്കെ ടൈം കഴിഞ്ഞു. ഇവനൊക്കെ ഇവനേതാന്നറിയോ, കോട്ടയത്തൊരു മൂത്തപ്പുളച്ചൻ തൊണ്ണൂറ് കഴിഞ്ഞപ്പം പെണ്ണ് കെട്ടാൻ പോയി. ആ പാട്ട് വേണം. ഇന്നും ഇനിയിപ്പോ വീഡിയോ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നും മറക്കും. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ. ഞങ്ങൾക്ക് ഇന്നും ഉറക്കില്ല. ഇന്നലെ പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ടര ഞങ്ങളുടെ ആയിണ്ട് ഇവിടുന്ന് തയ്ച്ചു കഴിഞ്ഞ് പോകുമ്പോ.
നീ എന്റെ കാല്
പാവ അപ്പുറത്ത് തയ്ക്കായിരിക്കണ്ട കേട്ടോ. ഇന്നലെ പാവാടകളെല്ലാരും തയ്ച്ചു കഴിഞ്ഞു. ഇനി ബ്ലൗസാണ്. ഇനി ബ്ലൗസ് ഇവൾക്ക് ബ്ലൗസ് സെറ്റ് ആക്കിയിട്ടുണ്ട്. എന്റെയും മാവയുടെയും ബ്ലൗസ് ഒന്നിരുന്ന് തയ്ക്കണം. അത് തയ്ച്ചിട്ടേ ഞങ്ങൾ ഇന്ന് ഉറങ്ങൂ. ഇനി ഞാനിപ്പൊ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇനി മറന്നു പോകും വീഡിയോ എടുക്കുക. അതുകൊണ്ടാണ് മുന്നേ എടുത്തത്. പാച്ചും ചേട്ടനും അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അവർക്കൊക്കെ പാതിരാത്രി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടു ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും എന്തത് നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക.
ലൈക്ക്
അതുപോലെ നമ്മുടെ പുതിയതായിട്ട് നമ്മുടെ വീഡിയോസിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ളത് നിങ്ങൾ കമന്റ് ആയിട്ട് പറയാം. നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം.
Tin tin.
By.